നോറയ്ക്ക് എന്താ പറയാനുള്ളത് നോറ?
എനിക്ക് ലക്ക് ഫാക്ടറായിട്ട് തോന്നിയിട്ടുള്ളത് ജിന്റോ ചേട്ടനാണ്.
അയ്യോ, ഈ തള്ള കാരണം ജീവിക്കാൻ വയ്യ വന്നിരിക്കുക.
Because ഇവിടെ പലപ്പോഴും എത്തിക്സ് ഇല്ലാതെ ചെയ്തിട്ട് പിന്നെ എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞ പോലെ ആയല്ലത്.
ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളത് ജിന്റോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഞാൻ എപ്പോഴും പറയുന്നത്, തുടക്കം മുതൽ പറയാനാണ്, നോറ പറയുന്നത് മൊത്തം വാ വിളിച്ച നോണ പറയുന്നത്. കാരണം നമുക്ക് പറയുന്നത് മനസ്സിലാവാതിരുന്നില്ല. പല പല സമയത്തും പറയുന്നത് മനസ്സിലാവില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
പക്ഷെ മനസ്സിലാവാത്ത എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പുള്ളിക്കാരത്തി പോയിന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പറയണ്ടേ എന്താ പറയണ്ടേന്ന്. അപ്പോൾ അതിന് ഇങ്ങനെ പുള്ളിക്കാരത്തി ഗെയിം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പിന്നെ പല സമയത്തും ക്യാമറ പോയിരുന്ന് സംസാരിക്കും. ഇന്നലെ വരെ ഞാൻ കണ്ടതാണ്.
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട് ഞാൻ പറയുന്നതല്ലോ, നീ എന്നോട് പറയുന്നല്ലേ.
ആ മാല ഇട്ടുകൊണ്ട് പോയിട്ട് ഏയ് ഞാനിങ്ങനെ കേട്ടോ, ഞാനിങ്ങനെ കേട്ടോ,
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അത് അടുത്ത സീനിൽ അടുത്ത ബ്രേക്ക് വന്നപ്പോൾ ദാ അവിടെ പോയിരുന്നത് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതാണ് അത് ഇദ്ദേഹം ഭയങ്കര ഫേക്കാന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്. ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് പറയായിരുന്നേണ്.
അപ്പോൾ അത്രയും ലക്കിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നോറയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.
ഞാൻ വരട്ടെ.